ഹായ് ഹലോ, ഇന്നൊരു cute panda nail art try ചെയ്യാമെന്ന് വിചാരിച്ചേ. പിങ്ക് ഷെയ്ഡ് ഓൾറെഡി നെയിൽസിൽ കിടന്നതാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് നെയിൽ പോളിഷ് ഒരു ബ്രഷിൻ്റെ ടിപ്പിലാക്കിയിട്ട് ജസ്റ്റ് ഒരു കേർവ്ഡ് ലൈൻ പോലെ കൊടുത്തു. ഇങ്ങനെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ വൈറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലൈൻ ആ ഒരു ബോർഡർ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി തമ്പിൽ ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം വൈറ്റ് നെയിൽ പോളിഷ് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുത്തു. നല്ല കേർവ്ഡ് ഷേപ്പിൽ കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്, എന്നാലാണ് ക്യൂട്ട് പാണ്ടനെ കിട്ടുള്ളൂ. ഞാൻ കൊടുത്തൊക്കെ ഫ്ലാറ്റായി പോയി. നിങ്ങൾ കൊടുക്കുമ്പോൾ കേർവ്ഡായിട്ട് കൊടുക്കാൻ നോക്ക് കേട്ടോ. ഇനി ബ്ലാക്ക് നെയിൽ പോളിഷ് ഒരു ടൂത്ത് പിക്കിൻ്റെയോ ബ്രഷിൻ്റെയോ ടിപ്പിലേക്ക് തൊട്ടിട്ട് ചെവിയുടെ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നീട് അതൊരു ചെവി പോലെ വലുതാക്കി വരച്ചെടുക്കുക. രണ്ട് സൈഡിലേക്കും ചെവി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ താഴത്തേക്ക് കണ്ണ് വരയ്ക്കണം. കണ്ണ് വരയ്ക്കുമ്പോൾ ഒരു സൈഡിലേക്കൊന്ന് ചരിച്ച് വരയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ രണ്ട് കണ്ണും വരച്ചു. ഞാൻ കണ്ണ് വരച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ രണ്ടാമത്തെ കണ്ണ് വരച്ചപ്പോൾ ആദ്യത്തെ കണ്ണിനേക്കാളും വലുതായിപ്പോയി. പിന്നെന്താ ചെയ്യുക? അപ്പോൾ ഫസ്റ്റ് കണ്ണും കൂടി വലുതാക്കി കൊടുത്തു. അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അതൊക്കെ പക്ഷെ നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം, ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തേക്ക് സെൻറ്ററിലേക്ക് മൂക്ക് വരയ്ക്കുക. അപ്പോൾ ഈ തിന്നായിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് വരയ്ക്കാവുള്ള മൂക്ക് ചെറുതായിട്ടിരിക്കുന്നതാണ് പാണ്ടയ്ക്ക് നല്ലത്. അപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. അങ്ങനെ പാണ്ടയുടെ കണ്ണും വരച്ചു, ചെവിയും വരച്ചു, മൂക്കും വരച്ചു. ഇനി ഇതുപോലെ എല്ലാ ഫിംഗേഴ്സിലും ചെവി വരയ്ക്കുക, അതിനുശേഷം കണ്ണ് വരയ്ക്കുക, അതിനുശേഷം മൂക്ക് വരയ്ക്കുക. ഇപ്പം പാണ്ടേനെ വരച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് പോലെ തോന്നി. അപ്പോഴാണ് മനസ്സിലായത് പാണ്ടയുടെ കണ്ണിനൊരു ജീവനില്ലാത്ത പോലെ തോന്നില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ടൂത്ത് പിക്കിൻ്റെയോ ബ്രഷിൻ്റെയോ ടിപ്പിലേക്ക് വൈറ്റ് നെയിൽ പോളിഷ് എടുത്തിട്ട് കണ്ണിൻ്റെ സെൻറ്ററിലേക്ക് കുഞ്ഞൊരു വൈറ്റ് ഡോട്ട് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഏകദേശം പാണ്ടയെ പോലെ തോന്നില്ലേ? അങ്ങനെ നമ്മുടെ പാണ്ട റെഡിയായി. ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു നെയിൽ ഡിസൈനാണ് കേട്ടോ ഇത്. സ്കൂളിൽ പോകാൻ മടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഷുവറായിട്ടും ഇഷ്ടമാവും. ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എക്സൈറ്റഡ് ആയിട്ട് അവർ തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ പാരൻസിനൊക്കെ നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നെയിൽ ആർട്ടാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. Bye bye.